നമസ്കാരം, എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം ദുഃഖിച്ചു സമയം പാഴാക്കാതിരിക്കുക. നമ്മളിൽ പലർക്കും പല കാര്യങ്ങളിലും ദുഃഖങ്ങളുണ്ടാവാം. വെറുതെ ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ദുഃഖത്തിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും. ഒരുപക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളായിരിക്കാം. ഏതൊരു ദുഃഖത്തിനും ഒരു പരിഹാരം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ വെറുതെ ദുഃഖിച്ചിരുന്നതിൽ അർത്ഥമില്ല. ഇന്നലകളിൽ ദുഃഖങ്ങൾ നമ്മൾക്ക് ഒത്തിരിയധികം പാഠങ്ങൾ, തിരിച്ചറിവുകൾ നൽകിയിട്ടുണ്ട്. ദുഃഖങ്ങൾ അകറ്റാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ എല്ലാം നമ്മൾ അകലാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നിൻ്റെ നിമിഷങ്ങൾ നമ്മൾ പാഴാക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. എങ്കിൽ പോലും നമ്മുടെ മനസ്സിലേക്ക് ഇന്നലകളിലുണ്ടായ നഷ്ടങ്ങൾ, ഇന്നലകളിലുണ്ടായ ഒറ്റപ്പെടുത്തലുകൾ, ഇന്നലകളിലുണ്ടായ കുറ്റപ്പെടുത്തലുകൾ എല്ലാം നമ്മളിൽ വളരെയേറെ വേദന ജനിപ്പിക്കുന്നുണ്ടാവാം. പല കാര്യങ്ങളും നമ്മളെ നിരാശപ്പെടുത്തുന്നുണ്ടാവാം. പരാജയങ്ങൾ നമ്മളെ ഒത്തിരിയധികം തളർത്തിയിട്ടുണ്ടാകാം. ദുഃഖിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മളിൽ എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും നമ്മൾ പഴയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ദുഃഖങ്ങളിൽ ആയിരിക്കാനാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുക. പലപ്പോഴും നമ്മൾ ദുഃഖത്തിലായിരിക്കുമ്പോഴൊന്നും തന്നെ നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകൾ കടന്നു വരണമെന്നില്ല. മുന്നോട്ട് ഉയരങ്ങൾ കീഴടക്കാൻ തോന്നിപ്പിക്കണമെന്നുമില്ല. നമ്മൾ തളർന്നിരിക്കാനാണോ ആഗ്രഹിക്കുന്നത്, അതോ ഉയരങ്ങൾ കീഴടക്കാനാണോ ആഗ്രഹിക്കുന്നത് എന്നത് തീരുമാനിക്കുക. നമ്മൾ ദുഃഖിച്ചിരുന്നാൽ ഒരു നേട്ടവും നമ്മൾക്ക് കിട്ടുകയില്ല. നമ്മൾ തളർന്നാൽ നമ്മൾക്ക് തന്നെയാണ് നഷ്ടമെന്നത് തിരിച്ചറിയുക. നമ്മുടെ ദുഃഖങ്ങളെ വേണ്ട വിധത്തിൽ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ ഇപ്പോൾ മുതൽ തന്നെ ആരംഭിക്കണം. നമ്മുടെ ദുഃഖങ്ങൾക്ക് ഒരവസാനം ഉണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മൾ ദുഃഖങ്ങളിൽ ആയിരുന്നാൽ, നിരാശകളിലായിരുന്നാൽ ഒന്നും തന്നെ നേടിയെടുക്കാൻ കഴിയില്ല. നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ ഒരുപക്ഷെ ദുഃഖിച്ചി ദുഃഖിച്ച് നിരാശയിൽ കഴിയാനായിരിക്കും ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും നമ്മൾ ആ സാഹചര്യത്തെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ഇന്നലകളിലേക്കാൾ മനോഹരമായി ഇന്നുകളെ മാറ്റാൻ നമ്മളുടെ ഭാഗത്തു നിന്നും പരിശ്രമം ആവശ്യമാണ്. നമ്മൾ തളരാതെ നോക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ ഇല്ലായ്മ ചെയ്യാൻ, നല്ല ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ കഴിവുകളെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ വളരാൻ, നമ്മൾ പുരോഗതി നേടാൻ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടായേ തീരുള്ളൂ. ദുഃഖങ്ങളിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്നലകളിലെ ഒന്നും തന്നെ നമ്മൾക്ക് തിരിഞ്ഞ് ആ സമയത്തേക്ക് കടന്നു പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്കുള്ള ഓരോ നിമിഷം വിലപ്പെട്ടതാണെന്നുള്ള തിരിച്ചറിവിൽ ഇന്നിൻ്റെ സമയങ്ങളെ പാഴാക്കാതെ, നിരാശകളിൽ അടിപ്പെടാതെ, ദുഃഖങ്ങളിൽ അലിഞ്ഞു ചേരാതെ നമുക്ക് മുന്നോട്ട് പോവാം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാവാൻ, നല്ല നിമിഷങ്ങളുണ്ടാവാൻ, നല്ല സമയങ്ങളുണ്ടാവാൻ നമ്മുടെ ഇപ്പോഴുള്ള സമയത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കാം. നമ്മൾ തളരാതെ നോക്കേണ്ടത്, നമ്മൾ തളർച്ചയിൽ പെട്ടുപോകാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ വളരാൻ, നമ്മൾക്ക് ഉയർച്ചകൾ നേടാൻ ഇനിയുള്ള കാലം, ഇനിയുള്ള സമയം നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നമ്മൾക്ക് താങ്ങും തണലുമായി പലരും ഒരുപക്ഷെ കൂടെയുണ്ടായെന്ന് വരില്ല. ഒരുപക്ഷെ ഒറ്റപ്പെട്ട നിമിഷങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. ആരും താങ്ങാൻ ഇല്ലാതെ നിമിഷങ്ങളിൽ തളരാതെ തളരാതെ നമ്മൾ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. നമ്മൾക്ക് കരുത്തുണ്ട്. നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടേക്കാൾ ബലഹീനരായ എത്രയോ മനുഷ്യർ, എത്രയോ കുറവുകളോടെ ജനിച്ച മനുഷ്യർ, അവരൊക്കെ ഒത്തിരിയേറെ കഷ്ടപ്പാടുകളിലൂടെ ഉയർച്ചകൾ നേടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായ വെല്ലുവിളികളൊക്കെ അവർ നിരന്തരമായ കഷ്ടപ്പാടിലൂടെ നേടിയെടുത്തു വിജയത്തിലെത്തിച്ചില്ലേ? എങ്കിൽ നമുക്കെന്തുകൊണ്ട് സാധിക്കില്ല എന്നുള്ള തിരിഞ്ഞു നോട്ടം നമുക്കുണ്ടാവണം. നമ്മൾ തളർന്നാൽ നമ്മളുടെ ജീവിതത്തിലെ നഷ്ടങ്ങളുടെ എണ്ണം കൂടുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടാവണം. നമ്മളെക്കാൾ പരിമിതികളുള്ള, കുറവുകളുള്ള എത്രയോ മനുഷ്യരാണ് നമ്മളെക്കാൾ ഉയരങ്ങളിൽ എത്തിയിട്ടുള്ളത്. അവരെക്കാൾ കഴിവും പ്രാപ്തിയും നമുക്കുണ്ടായിട്ട് പോലും നമ്മൾ നമ്മുടെ സമയത്തെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയില്ലെന്നത് നമ്മൾ ഇനിയെങ്കിലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമയങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താതെ നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ സമയങ്ങൾ വിലപ്പെട്ടതാണ്, അതൊരിക്കലും പാഴാക്കാനുള്ളതുള്ള ഉള്ളതല്ല എന്നുള്ള ഉത്തമ ബോധ്യം നമ്മൾക്കിനിയെങ്കിലും ഉണ്ടാവേണ്ടതുണ്ട്. ഇന്നലകളിലെ പോരായ്മകളെയെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇന്നലത്തെ പരാജയങ്ങളിലെ കാരണങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും ഇനിയെങ്കിലും ഉണ്ടായേ തീരുകയുള്ളൂ. നമ്മുടെ ചുറ്റിലുമുള്ള ഓരോ മനുഷ്യരിലും പലതരത്തിലുള്ള കുറവുകളുണ്ടായേക്കാം, പരിമിതികൾ ഒരുപാടുണ്ടായേക്കാം. എങ്കിൽ പോലും അവരവരുടേതായ പരിമിതികളിൽ നിന്നുകൊണ്ട് അവരുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് വിജയത്തിനായി ശ്രമിക്കുന്നത് നമ്മളിൽ പലരും കണ്ടിട്ടുണ്ട്. വിജയം നേടിയെടുത്തത് നേരിട്ട് കണ്ടിട്ടുമുണ്ട്. ഈ ഒരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവട്ടെ. നമ്മുടെ സമയങ്ങളെ നമ്മൾ ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നതനുസരിച്ചിരിക്കും അതിൻ്റെ ഫലങ്ങൾ ലഭിക്കുക. നമ്മൾ മറക്കരുത്, ഇനിയുള്ള നാളുകൾ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ വിലപ്പെട്ടതാണ്. നമ്മുടെ സമയങ്ങൾ പാഴാക്കാനുള്ളതല്ല. നമ്മൾ ഇനിയെങ്കിലും സമയത്തെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. സമയത്തെ നഷ്ടപ്പെടുത്തിയിട്ട് അതിൻ്റെ പേരിൽ ദുഃഖിച്ചിരിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. സമയത്തിന് വേണ്ടി വിലമതിക്കുന്ന നിമിഷങ്ങൾ നമ്മൾക്കിനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നുള്ള തിരിച്ചറിവിൽ ഇപ്പോഴുള്ള സമയത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താൻ നമ്മളോരോരുത്തർക്കും സാധിക്കട്ടെ. ദുഃഖങ്ങൾ അകലാൻ അതിൻ്റേതായ സമയം ആവശ്യമാണ്. നമ്മൾ എത്രയധികം ദുഃഖിച്ചിരുന്നാലും നമ്മളുടെ ദുഃഖങ്ങൾ നമ്മളിൽ നിന്നകലണമെങ്കിൽ അതിൻ്റേതായ സമയം ആവശ്യമായിരിക്കും. നമ്മൾ ഇന്നലകളിലെ ദുഃഖങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിക്കാതെ, കൂടുതൽ അതിനുവേണ്ടി സമയം മെനക്കെടുത്താതെ, ഇനിയുള്ള നാളുകളിൽ ദുഃഖങ്ങളെ ഒഴിവാക്കാനായിട്ട്, ദുഃഖങ്ങളെ പരിഹരിക്കാനായിട്ട് എങ്ങനെയൊക്കെ സാധിക്കും അതിനുള്ള വഴികൾ കണ്ടെത്താനാണ്, ശരിയായ വഴികൾ കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. ദുഃഖങ്ങളിൽ ആയിരുന്നു കൊണ്ട് നമുക്കൊന്നും തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണമെന്നില്ല. ദുഃഖങ്ങളെ അതിൻ്റെ വഴിക്ക് വിടുക. ദുഃഖങ്ങളെ ശരിയായ വിധത്തിൽ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങൾ അവരെങ്ങനെ പരിഹരിക്കുന്നു എന്ന് കണ്ടറിയുക. അവരൊക്കെ ശരിയായ വിധത്തിൽ ദുഃഖങ്ങളെ അകറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പലർക്കും അവരുടെ നിലകളിൽ ദുഃഖങ്ങളെയൊക്കെ നല്ല രീതിയിൽ അതിജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങൾ ഒരുപക്ഷെ നമ്മളെക്കൊണ്ട് തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിൽ പോലും നമ്മുടെ വേണ്ടപ്പെട്ടവരോട് നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവെക്കാനായിട്ട് നമുക്ക് സാധിക്കണം. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം ആവശ്യമെങ്കിൽ അത് തേടേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും പല അവസരങ്ങളിൽ നിസ്സഹായരായി പോകാറുണ്ട്. നമ്മൾക്ക് ഒരുപക്ഷെ താങ്ങാനാവാത്ത ദുഃഖങ്ങൾ ഉണ്ടായെന്ന് വന്നേക്കാം. നമ്മൾക്ക് വേണ്ടപ്പെട്ട പലരും നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് നമ്മൾക്ക് വളരെയേറെ ദുഃഖമായി തോന്നിയിട്ടുണ്ടാകാം. ആ ദുഃഖങ്ങളെയൊക്കെ ശരിയായ വിധത്തിൽ പരിഹരിച്ചില്ല എങ്കിൽ ഭാവിയിൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് വന്നേക്കാം. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം നമ്മുടെ പരിമിതികളെ നിന്നുകൊണ്ട് നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി നമ്മുടെ ദുഃഖങ്ങൾ അകറ്റാനായിട്ടുള്ള നടപടികൾ ശരിയായ വിധത്തിൽ സ്വീകരിക്കാൻ മുൻകരുതലെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം സന്തോഷകരമാക്കണമെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾക്കുള്ള കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ പരിശ്രമിച്ചാൽ നമ്മുടെ ദുഃഖങ്ങൾ ഒരു പരിധിവരെ നമ്മളിൽ നിന്ന് അകലാൻ നമുക്ക് നമുക്ക് സാധിക്കും. നമ്മുടെ ദുഃഖങ്ങളെ അകറ്റിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നേറാൻ, നാം നല്ല രീതിയിൽ വിജയങ്ങൾ നേടിയെടുക്കാൻ, നല്ല നേട്ടങ്ങൾക്ക് സ്വന്തമാക്കാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കണം. നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം ഒരുപക്ഷെ ദുഃഖങ്ങളുണ്ടാകുക. ആ ദുഃഖങ്ങൾ നമുക്ക് ഒരുപക്ഷെ താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിൽ പോലും നമ്മളുടെ കുറവുകൾ മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ പുറത്തെടുത്തുകൊണ്ട് നമ്മുടെ ദുഃഖങ്ങളെ അകറ്റാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. നമ്മളെക്കൊണ്ട് പലപ്പോഴും ദുഃഖങ്ങളെ അതിജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ ചുറ്റുപാടുമുള്ള നല്ലവരായ മനുഷ്യരുടെ സഹായം നമുക്ക് തേടാവുന്നതാണ്. നല്ലവരായ മനുഷ്യരുടെ സഹായം കൊണ്ട് നമുക്ക് നമ്മുടെ ദുഃഖങ്ങളുടെ കാഠിന്യം കുറച്ചുകൊണ്ട്, നല്ല ആശ്വാസവാക്കുകൾ കേട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുൻപന്തിയിൽ നമ്മൾക്ക് മുന്നേറാൻ സാധിക്കണം. നമ്മുടെ സമയത്തെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവർക്കും നമുക്കും പ്രയോജനപ്രദ പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇനിയുള്ള കാലം ശ്രദ്ധിക്കാൻ സാധിക്കട്ടെ. സമയത്തെ പാഴാക്കാതെ പ്രയോജനപ്പെടുത്താൻ, ദുഃഖങ്ങളെ അകറ്റാൻ ഇനിയുള്ള നാളുകളിൽ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ.